വൺമേട് പഞ്ചായത്തിലെ പുറ്റടി വാലുമേൽ നമ്പർ അംഗനവാടിയുടെ നവീകരിച്ച മന്ദിരം നാടിന് സമർപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു സ്വന്തമായി കെട്ടിടമില്ലാത്തത് മൂലം ഏറെ അപര്യാപ്തതകളോടുകൂടി പ്രവർത്തിച്ചിരുന്ന അൻപത്തി ഒൻപതാം നമ്പർ അംഗൻവാടിക്കായി വാലുമേട് സ്വദേശി ചന്ദ്രശേഖർ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് ആധുനിക സംവിധാനങ്ങളോട് കൂടിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് കെട്ടിടത്തിനായി ചെലവഴിച്ചത് ഉദ്ഘാടന യോഗത്തിൽ വാർഡ് അംഗം രാജാ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു വാരിമേട് എന്ന് പറയുന്ന വർഷം ഒരു കൂടിയാണ് അദ്ദേഹം

കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ ഐ എൻ ടി സി ഇടുക്കിയില്ല റിയൽ എസ്റ്റേറ്റ് പ്രസിഡന്റ് വി കെ മുത്തുകുമാർ ഐ സി ഡി എസ് സൂപ്പർവൈസർമാരായ ശശികല ബിന്ദു കെ അധ്യാപിക ജിൻസി ബിബീഷ് ഹെൽപ്പർ അമ്പിളി ജയൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ അണക്കര